ഇ പിയിൽ പെട്ടോ എന്നാണ് ചോദ്യം. സ്മൃതി.
ഇ പിയിൽ പെട്ടിട്ടുണ്ട്, പാർട്ടി നന്നായി പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ വോട്ടെടുപ്പ് ദിവസം തന്നെ എന്നുള്ളതുകൊണ്ടാണ് ആ ഒരു ദേഷ്യവും ആ ഒരു ബുദ്ധിമുട്ടും എം വി ഗോവിന്ദന്റെ പ്രതികരണത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ തോന്നിയാസ വാർത്ത എന്ന രീതിയിൽ തന്നെ അദ്ദേഹം പ്രതികരിച്ചത്. ഇ പിയിൽ ശരിക്കും പാർട്ടി പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ നമുക്ക് അറിയാവുന്നതാണ്. ഈ അദ്ദേഹത്തെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ഘട്ടത്തിൽ തന്നെ ഇനി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് താൻ മാറുകയാണ് എന്നും ഇനി പറയാനുള്ള കാര്യങ്ങൾ എഴുതുമെന്നും പലതവണ അദ്ദേഹം പല അഭിമുഖങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എഴുതും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അപ്പോൾ ഒരു പുസ്തകം അത് അത് വരുന്നു. അതിപ്പോൾ നേരത്തെ Unni Balakrishnan വായിച്ച പോലെ ആ പേജിൽ തന്നെ പറയുന്നു, ഈ വോട്ടെടുപ്പ് ദിവസം അത് വരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നു. പക്ഷേ ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ, ഇന്നലെ ഇപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പുറത്തുവിടും എന്നുള്ളൊരു സന്ദേശം കൃത്യമായിട്ട് വി പിയിലേക്ക് പോയിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ചെയ്യാതിരിക്കുന്ന ഒരു ഇവരെ സംബന്ധിച്ച്, ഡി സി ബുക്സിനെ സംബന്ധിച്ച് അവർക്ക് നന്നായി വിപണനം നടത്താൻ അറിയാം. മീശ വിവാഹത്തിലൊക്കെ ആ പുസ്തകം എങ്ങനെയാണ് ചൂടപ്പം പോലെ വിറ്റുപോയത് എന്നുള്ള കാര്യം നമ്മൾ അറിയുന്നതാണല്ലോ. അപ്പോൾ അത് അവർക്ക് കൃത്യമായും ആ കച്ചവടം നടത്താനറിയാം. ആ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം ഈ ഭാഗങ്ങൾ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. നോക്കൂ, ഇതിൽ ഇപ്പോൾ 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 ഇ പി പറയുന്ന കാര്യങ്ങൾ, ഇ പി ഇന്നിപ്പോൾ രണ്ട് മൂന്ന് പ്രതികരണങ്ങൾ നടത്തിയല്ലോ. ഓരോ ഘട്ടത്തിലും ഓരോ രൂപത്തിലാണ് പറയുന്നത്. ഞാൻ പറയാത്ത കാര്യങ്ങളാണ്. മാതൃഭൂമിയുമായും ഡി സി ബുക്സുമായും ഒക്കെ സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഡി സി ബുക്സുമായി ഒരു കരാറില്ല എന്ന രൂപത്തിലാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ലല്ലോ. കരാറില്ലാത്ത ഒരാൾ ഒരു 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 പ്രസാധക സംഘം ഈ രൂപത്തിൽ ഇത്രയും കാര്യങ്ങളൊക്കെ പുറത്തുവിടും, ഇത്രയും കാര്യങ്ങൾ എഴുതിവിടും എന്നാണ് കരുതേണ്ടത്. ഇ പി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇ പി അനുഭവിച്ചതായി പലപ്പോഴായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയുണ്ട്. അതേസമയം ഇ പി ജയരാജനെ പൊതുവിൽ കുറ്റക്കാരനാക്കി കുറ്റക്കാരനാക്കിയ സംഭവങ്ങൾക്ക് പാർട്ടി കൂടി പങ്കാളിയാണ് എന്നാണ് അദ്ദേഹം ഈ പുസ്തകത്തിൽ എഴുതി വെക്കുന്നത് എന്നുള്ളിടത്താണ് പ്രധാനപ്പെട്ട കാര്യം. ദേശാഭിമാനി ജനറൽ മാനേജർ ആയിരിക്കെ ലോട്ടറി വ്യവസായി സാന്റിയോ മാർട്ടിനിൽ നിന്ന് രണ്ട് കോടി വാങ്ങിയത് പരസ്യത്തിനുള്ള മുൻകൂർ തുകയായിട്ടാണ്. അത് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗീകരിച്ചത് ആണ് എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അപ്പോൾ ഇതിൽ അദ്ദേഹം ഒറ്റപ്പെടുകയും അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയരുകയും ഒക്കെ ചെയ്ത കാര്യമാണ്. ഈ ആക്ഷേപത്തെ തുടർന്ന് കേന്ദ്ര കമ്മിറ്റിയുടെ തെറ്റായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നീക്കി. അത് വി എസും വി എസ് അച്യുതാനന്ദനും നന്നായി ഉപയോഗിച്ചു, രാഷ്ട്രീയമായി തനിക്കെതിരെ ഉപയോഗിച്ചു എന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നു. അപ്പോൾ ഇ പി എ ബലിയാടാക്കുകയായിരുന്നു പാർട്ടി എന്ന് അദ്ദേഹം ആ പുസ്തകത്തിൽ പറയുകയാണ്. ഇനി വൈദികം റിസോർട്ടുമായി ബന്ധപ്പെട്ട് പി ജയരാജൻ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ജില്ലാ കമ്മിറ്റിയിൽ ഞാൻ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. അത് സംബന്ധിച്ച വാർത്തകൾ പിന്നീട് പുറത്തു വന്നു. പിന്നീട് സംസ്ഥാന കമ്മിറ്റിയിൽ പി ജയരാജൻ പറഞ്ഞത് ഒരു സ്വകാര്യ കമ്പനിയിലെ സഹകരണ സ്ഥാപനം പോലെ സഹായിക്കുന്നത് ശരിയാണോ എന്നാണ്. അതായിരുന്നു ആക്ഷേപമെങ്കിൽ അക്കാര്യം നേരത്തെ വിശദീകരിക്കുമായിരുന്നു എന്നും ഇ പി പറയുകയാണ്. അപ്പോൾ പാർട്ടി ഇ പിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന എന്ന രീതിയിൽ തന്നെയാണ് ഈ വിഷയത്തെയും അദ്ദേഹം കണ്ടുകൊണ്ട് കണ്ടിരിക്കുന്നത്. ജാവഡേക്കറെ കണ്ട വാർത്ത വരുന്നതും മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഉണ്ടാകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് മുഖ്യമന്ത്രി ശിവനും പാപിയും എന്ന പ്രയോഗം നടത്തിയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇ പി എ നമ്മൾ പാർട്ടിയുടെ ഒരു പരിപാടിയിലും കണ്ടിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു പരിപാടിയിലും കണ്ടിട്ടില്ല. അദ്ദേഹം മാധ്യമങ്ങളിൽ നിന്ന് തന്നെ മാറി വീട്ടിലിരിക്കുകയായിരുന്നു. പല തവണ നമ്മളടക്കം അദ്ദേഹത്തിന്റെ പ്രതികരണം അറിയാൻ പോകുമ്പോൾ അദ്ദേഹം പ്രതികരിച്ചിട്ടില്ലായിരുന്നു, അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് പുസ്തകം എഴുതാൻ പോകുന്നു എന്ന് ചില പത്രക്കാരോട് തന്നെ അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. അങ്ങനെ വന്നിരിക്കുന്ന പുസ്തകം തന്നെയാണത്. അപ്പോൾ തൊണ്ണൂറാം പേജിൽ സാന്റിയോ മാർട്ടിനുമായി രണ്ട് കോടി വാങ്ങിയ കാര്യം പറയുന്നത്, നൂറ്റി ഇരുപത്തി ആറാം പേജിൽ വൈദികൻ റിസോർട്ടുമായി ബന്ധപ്പെട്ട് പെട്ട് പറയുന്നത്, ജീവനുള്ളിടത്തോളം കാലം ചെങ്കൊടി തണലിലായിരിക്കും അദ്ദേഹം പറ എന്ന് അദ്ദേഹം പറയുകയാണ്. അതായത് ബി ജെ പിക്കാർ വന്ന് ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം സമ്മതി ുമ്പോഴും ബി ജെ പിയിലേക്ക് ഇപ്പോൾ പാർട്ടി വിട്ടാലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടാലും ഈ പാർട്ടിയുമായിട്ടുള്ള ബന്ധം, അതായത് ഞാൻ സി പി എമ്മായി തന്നെയാണ്, കമ്മ്യൂണിസ്റ്റായി തന്നെയാണ് തൻ്റെ ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് അദ്ദേഹം കൃത്യമായി പറയുന്നത്. ആത്മകഥയോ അനുഭവക്കുറിപ്പോ ജീവചരിത്രമോ അല്ല, മനസ്സിൽ തോന്നുന്നതും അനുഭവിച്ചതുമായ കാര്യങ്ങളെക്കുറിച്ചുള്ള തുറന്നെഴുത്ത് എന്ന ആമുഖത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ഇത് എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഉപതെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം നൂറ്റി എഴുപത്തി ഏഴാമത്തെ പേജിലുണ്ട്. പിന്നെ ഈ ഈ അദ്ദേഹത്തിന് വെടിയേറ്റ സംഭവം, അതിലെ ട്രെയിനിലെ വെടിവെപ്പ്, എം വി ആറുമായി ബന്ധപ്പെട്ട് പറയുന്നത്, കെ സുധാകരനുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ആ ട്രെയിനിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, തൻ്റെ കുടുംബം അന്ന് അനുഭവിച്ച കാര്യങ്ങൾ, ഇതൊക്കെ വിശദമായി പറയുമ്പോൾ ഇതൊക്കെ വേറെ ആരോ എഴുതിയാണെന്നാണോ മനസ്സിലാക്കേണ്ടതല്ല. ഇ പി പറഞ്ഞു കൊടുത്ത് ഒരാൾ എഴുതിയിട്ടുണ്ട്. അതിൽ പാർട്ടിയിലെ തന്നെ പ്രധാനപ്പെട്ട ദേശാഭിമാനിയിലെ പാർട്ടി മുഖപത്രത്തിൽ തന്നെ ഒരാളാണ് അത് എഴുതി എടുത്തെഴുതിയത് എന്നുള്ള വിവരങ്ങളും വരേണ്ടത് വരുന്നുണ്ട്. അത് പാർട്ടി പരിശോധിക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ താനൊരു പുസ്തക രചനയിലേക്ക് പോകുന്നു പോകുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇ പി അത് പാർട്ടിയെ അറിയിക്കേണ്ടതാണ്. നമ്മളിപ്പോൾ പി ജയരാജന്റെ പുസ്തകം കണ്ടതാണ്. പി ജയരാജന്റെ പുസ്തക പ്രകാശനം നടത്തിയത് പിണറായി വിജയനാണ്. പ്രകാശനം നടത്തുമ്പോൾ പിണറായി വിജയൻ കൃത്യമായി പറയുന്നുണ്ട്, ഇതിലെ എല്ലാ അഭിപ്രായങ്ങളോടും തനിക്ക് യോജിപ്പില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യോജിപ്പില്ലാത്ത കാര്യങ്ങൾ എഴുതാനുള്ളൊരു ഒരു സ്വാതന്ത്ര്യം കൂടി പാർട്ടി നൽകുന്നുണ്ട്. അപ്പോൾ ഇ പിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇ പി പറയുമ്പോൾ അത് പാർട്ടിയെ അറിയിക്കേണ്ടിയിരുന്നു, താനിങ്ങനെ ഒരു പുസ്തക രചനയിലേക്ക് പോവുകയാണെന്ന്. അത് ഇ പി പറഞ്ഞിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇ പി മാത്രമല്ല, ഇത് എഴുതി പുസ്തക രൂപത്തിലാക്കി എഴുതി കൊടുത്ത പാർട്ടി സഖാവും പാർട്ടിയെ അറിയിച്ചിട്ടില്ല. അപ്പോൾ അതും പാർട്ടി പരിശോധിക്കേണ്ടി വരും. ഇപ്പോൾ റബ്ബിഷ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ പ്രകാശ് കാരാട്ട് തള്ളുന്നുണ്ട്, ഒരു ഇലക്ഷൻ സ്റ്റണ്ടായി അവരത് കാണുന്നു. പക്ഷെ അങ്ങനെയല്ല എന്നുള്ള കാര്യം അറിയാം. ഇന്ന് പുറത്തു വരുമെന്ന് ഇ പി പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്ന് പുറത്തു വരില്ല എന്ന് പറയുമ്പോൾ പാലക്കാട് നോക്കൂ, സരിൻ്റെ കാര്യത്തിൽ അവസരവാദ രാഷ്ട്രീയം കളിക്കുന്നു എന്ന് പറഞ്ഞ് ഈ അതായത് പുതിയ കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ലാസ്റ്റ് വരി പറഞ്ഞത്. അതായത് പഴയ കാര്യങ്ങൾ മാത്രമല്ല, ചരിത്രം മാത്രമല്ല, പുതിയ കാര്യങ്ങൾ കൂടി പറയാനുണ്ട് എന്ന് ചേർത്ത് വെച്ചുകൊണ്ടാണ് സരിൻ്റെ കാര്യവും അൻവറിൻ്റെ കാര്യവും പറയുന്നത്. അപ്പോൾ അത് പറഞ്ഞ ശേഷം ഇപ്പോൾ പാർട്ടി ഇ പിക്ക് നൽകുന്ന ശിക്ഷ എന്നുള്ളത് രാഷ്ട്രീയത്തിൽ പൊതുപരിപാടിയിൽ നിന്നൊക്കെ മാറി നിൽക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ എവിടെയും കാണാത്ത ഇ പിയെ നാളെ തന്നെ പാലക്കാട്ടെത്തിച്ച് പ്രചാരണത്തിന് എത്തിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഇ പിക്ക് സരിന് വേണ്ടി പ്രചാരണം നടത്തേണ്ടി വരും. അവസരവാദ രാഷ്ട്രീയം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയും. അവിടെ ഡി സി ബുക്സിനെ കുറെ ഇകഴ്ത്തി പറയും. ഇതൊക്കെ കണ്ടതാണ് നമ്മളിപ്പോൾ. ഇപ്പോൾ ജാവഡേക്കറുമായുള്ള കൂടിക്കാഴ്ച, അതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളിൽ അദ്ദേഹം നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ നിയമ നടപടി സ്വീകരിക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഡി സി ബുക്സ് പ്രതികരിക്കാത്ത ഒരു പക്ഷേ പാർട്ടിക്ക് അത് ക്ഷീണമാകേണ്ടതില്ല എന്ന് കരുതിയിട്ടായിരിക്കും. ഒരുപക്ഷെ പാർട്ടി നേതാക്കളും പാർട്ടിയും ഒരുപക്ഷെ ഡി സി ബുക്സിനെ ബന്ധപ്പെട്ട് കാണണം. ഇനി അതിലൊരു വിവാദം ഇപ്പോൾ തൽക്കാലം വേണ്ട എന്ന് ആലോചിക്കുന്നുണ്ടാവും. ഈ പുസ്തകം ഡി സി തന്നെയായിരിക്കും പുറത്തിറക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്ന ശേഷം മുന്നൂറ് പേജുള്ള പുസ്തകമാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇത്രയും പേജുകളെ പുറത്തു വന്നിട്ടുള്ളൂ. പക്ഷേ ബാക്കി കാര്യങ്ങൾ കൂടി പുറത്തു വരേണ്ടതുണ്ട്. ഏതായാലും ഇ പി എന്തായാലും ഇ പിയെ സംബന്ധിച്ച് ഇനി C P എമ്മിൽ ഇനിയൊരു സ്ഥാനമാനങ്ങൾക്ക് സാധ്യതയില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രായം ഒരു പ്രധാന ഘടകം. കേന്ദ്ര കമ്മിറ്റി അംഗ അംഗത്വം എന്നുള്ളത് അടുത്ത സമ്മേളനത്തോടു കൂടി അവസാനിക്കുകയാണ്. ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യതയില്ല. ഇനി എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തുനിന്നും തന്നെ നീക്കിയിരിക്കുന്നു. അപ്പോൾ താൻ പൂർണ്ണമായും അവഗണിക്കപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ ഇ പിക്ക് ആദ്യം മുതലേ ഉണ്ട്. എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയായ ആക്കിയത് മുതൽ തന്നെ അദ്ദേഹം പ്രകടമായ അനിഷ്ടവും ബുദ്ധിമുട്ടും അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. പ്രതികരണങ്ങളായാലും വിട്ടുനിൽക്കലായാലും ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. എൽ ഡി എഫ് കൺവീനർ എന്ന നിലയ്ക്കും അദ്ദേഹം ഒരു പല ഘട്ടങ്ങളിലും ചർച്ചകൾ നടത്തുന്നില്ല എന്നുള്ള പരാതി തന്നെ പാർട്ടിക്കകത്ത് വന്നിട്ടുള്ളതാണ്. സി പി ഐ തന്നെ അത് ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയിപ്പോൾ നിഷേധിച്ചിട്ടൊന്നും കാര്യമില്ല. പാർട്ടി പെട്ടിരിക്കുന്നു. ഇ പി എ കൊണ്ട് തന്നെ അത് പരിഹരിക്കുക എന്നാണ് ഇനി പാർട്ടി കാണുന്നത്. നാളെ പോയി നാളെ ഇനി ഇ പി നടത്തുന്ന പ്രസംഗം സരിന് വേണ്ടി, സരിന് അതാ നല്ല മിടുക്കനായ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് നമുക്ക് നാളെ കേൾക്കാം.
Meet the editors.